വീണ്ടും ഉമ്മർ എത്തി, തൊപ്പിക്കുടയും വട്ടിയും കുട്ടയുമായി. കൊട്ടയും വട്ടിയും വേണോ, തൊപ്പിക്കുടകൾ വേണോ? മഴക്കാലമായതോടെ പതിവ് പോലെ പെരിന്തൽമണ്ണ നാട്ടുകൽ സ്വദേശി ഉമ്മർ എത്തി. തൃത്താലയിലും മേഴത്തൂരിലും കൂറ്റനാട്ടുമൊക്കെ 10 വർഷത്തോളമായി ഉമ്മർ പതിവുകാരനാണ്. മഴക്കാലമായാൽ ഉമ്മറിന്റെ തൊപ്പിക്കുടയ്ക്ക് ആവശ്യക്കാരേറെ. ബൈക്കിലെത്തി കച്ചവടം ചെയ്ത് വൈകുന്നേരത്തോടെ തിരിച്ചു പോവുകയാണ് പതിവെന്ന് ഉമ്മർ പറയുന്നു. രണ്ടാഴ്ചയിൽ ഒരിക്കൽ പെരുമ്പിലാവ്, ഗുരുവായൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും പാതയോരത്ത് ഉമ്മറിന്റെ കച്ചവടം കാണാനാകും. ആര്യമ്പാവ്, ഭീമനാട്, നാട്ടുകൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊട്ടയും വട്ടിയും നെയ്യുന്ന നിരവധി കുടുംബങ്ങളുണ്ടെന്നും അവരിൽ നിന്നാണ് ഇവ വാങ്ങാറുള്ളതെന്നും ഉമ്മർ പറഞ്ഞു. സാധാരണ വലുപ്പത്തിലുള്ള തൊപ്പിക്കുടയ്ക്ക് 450 രൂപയാണ് വില. കാൽക്കുടയ്ക്കും കൊട്ടയ്ക്കുമെല്ലാം ആവശ്യക്കാരുണ്ട്. കൃഷിക്കാൻ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വാങ്ങിക്കാറുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. മിക്ക ദിവസങ്ങളിലും 7000 മുതൽ 10,000 രൂപയുടെ വരെ കച്ചവടം നടക്കും. 10 വർഷമായി തന്റെ കുടുംബത്തിന് ചെറിയ വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുമാണ് ഉമ്മർ പറയുന്നത്.
അത് ശരി. എവിടെ കമ്പനി? എവിടെ?
അത് പെരുന്തമണ്ണ.
പെരിന്തൽമണ്ണ. ഇതിപ്പോ എത്ര ദൂരങ്ങൾ പോവും?
അത് ദൂരത്തിനുള്ളൂ, കൂറ്റനാട് വരെ.
ഇതെല്ലാ ദിവസവും ഇങ്ങനെ പോകുന്നുണ്ടോ?
ഇല്ലല്ല.
അപൂർവമായിട്ടാണ് ഇത് പോവുക. ഒരെണ്ണത്തിന് എന്താ വില?
ഇത് 500.
ഏ?
500.
തൊപ്പിക്കൊട. ഈ കൊട്ട?
ഇത് 450.
480. നിങ്ങൾ ഈ ഫീൽഡിലായിട്ട് എത്ര കാലമായി?
35 കൊല്ലേ.
15 കൊല്ലായോ? ഈ ലൈനിൽ ഇങ്ങനെ വരും?
ഇതിന് മാത്രമല്ല, പലയിടത്തും പോകും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.